ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും അടിപൊളി ടേസ്റ്റിലും ഒരു ചിക്കൻ പൊരിച്ച ഉണ്ടാക്കിയാലോ. കല്യാണത്തിന് സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴിച്ചിട്ട് പറയില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് അതിൻ്റെ സീക്രട്ടാട്ടോ അപ്പം ഇന്ന് കണ്ടുപിടിക്കാൻ പോണത്. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി ചേർത്താണ്. പിന്നെ അതേപോലെ ഒരു സ്പൂൺ ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയാണ്. അത് ചതച്ചത് 2 സ്പൂൺ ചേർത്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് ഒരു കോൺഫ്ലവർ 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട വേണം, അതും ചേർത്ത് കൊടുക്കുക. 2 സ്പൂൺ പുളിയില്ലാത്ത തൈരില്ലേ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഒരു അത്യാവശ്യം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഇതൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ആവണ രീതി, മസാലയൊക്കെ എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സുർക്ക എന്താണെന്ന് നാളെ ദിവസം ഉള്ള ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടോ. അപ്പോൾ സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് കായാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് കായം തേച്ച് 1 മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി തീ ഒന്ന് ചെറിയ തീയിലാക്കട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പൊരിച്ചെടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ആ ചിക്കൻ്റെ മസാലിനെ അതേപോലെ പൊരിച്ചെടുക്കുന്നത് വെളിച്ചെണ്ണയിലൊക്കെ ആകുമ്പോൾ ചിക്കൻ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിക്കാരം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ലപോലെ പുറം ഭാഗമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാകും. അതേപോലെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് തീയൊന്ന് ഈ സ്പീഡ് കൂട്ടിയിട്ട് ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടൊന്ന് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കോരി പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ചിക്കൻ പൊരിച്ചത് റെഡി. വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.